എല്ലാവർക്കും Ambi's home kitchen സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കുഞ്ഞുമോൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചരി payasam വയ്ക്കണേ കേട്ടോ, pal payasam. അതിന് ഇതേപോലത്തെ ഒരു ഗ്ലാസ് അരി ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് അരിക്കാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഇത് രണ്ടാമത്തെ ഗ്ലാസ്സാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഉണ്ടാവേ. അപ്പോൾ ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് payasam റെഡിയാക്കണം. നമ്മൾ ഒരു ലിറ്റർ പാലാണ് നമുക്ക് ഇതിലൊഴിക്കണത് കേട്ടോ. അരിയിലും പാലും അരി ഒരുമിച്ചാണ് വേവിച്ചെടുക്കാൻ പോണത് കേട്ടോ. ഇനി നമുക്ക് വെന്ത് വന്നതിന് ശേഷം പഞ്ചസാര ഇടാൻ പറ്റുള്ളൂ. പഞ്ചസാര ഇട്ടാൽ അരി വേവില്ല. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. നമുക്ക് രണ്ട് വിസിൽ കേക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ സ്റ്റൗ കത്തിക്കട്ടെ കേട്ടോ. രണ്ട് വിസിൽ കേട്ടുട്ടാ, നമുക്ക് തുറക്കാം. എയറൊക്കെ പോയി പാകത്തിന് വെന്തു കേട്ടോ. ഇനി നമുക്ക് പഞ്ചസാര ഇടാം കേട്ടോ. കാ കിലോ പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് നോക്കാം. കുറച്ചും കൂടി ഇടണം കേട്ടോ. മധുരമൊക്കെ ആയിട്ടാ. നല്ലോണം ഒന്ന് തിളക്കട്ടെ. ഒന്ന് കട്ടയി അര ലിറ്റർ പാലും കൂടെ ഞാൻ ഒഴിച്ചു കേട്ടോ. ഇനി നമുക്ക് ഏലക്കായ ഇതേപോലെ പഞ്ചസാര കുറച്ചിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. വേഗം പൊടിഞ്ഞ് കിട്ടും. നമുക്ക് കുറച്ച് പഞ്ചസാര കൂട്ടിയിട്ട് മിക്സിയിൽ പൊടിച്ചാട്ടാ. അപ്പോൾ നമുക്കത് ഇടാട്ടാ. ലാസ്റ്റാണ് ഇതിട്ട് കഴിഞ്ഞാൽ നമ്മുടെ payasam ത്തിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ.
നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. റെഡി ആയിട്ടാ payasam. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തോളൂ കേട്ടോ. അടിപൊളി pal payasam കേട്ടോ.